ഒക്കെ പുക പോയി, നല്ല സുഖം. ചൂട്ട് കിട്ടി. അപ്പം ഇതൊക്കെ വെട്ടിക്കീറി നമുക്ക് കത്തിക്കാൻ എടുക്കാം. ഹലോ ഗായ്സ്, അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കുറച്ച് കാട് വെട്ടിത്തളിക്കാമെന്ന് വിചാരിച്ചു. നല്ലപോലെ പുല്ല് കിളുത്ത് നിൽപ്പുണ്ട് വീട്ടിലൊക്കെ പരിസരത്തൊക്കെ. അപ്പോൾ കുറച്ച് മോള് സ്കൂളിൽ പോയി, അപ്പോൾ ആ ഗ്യാപ്പിൽ കാട് വെട്ടിത്തളിക്കാമെന്ന് വിചാരിച്ചു. നല്ല ഇതുപോലെ നല്ല പച്ച പുല്ലുണ്ട്. ഇത് പശുവിനൊക്കെ കൊടുക്കാൻ സൂപ്പറായി, ഈ വീട്ടിൽ ഇഷ്ടം പോലെ ഉണ്ട്. പിന്നെ അപ്പം ഇത് പറിച്ച് ഞാൻ കുപ്പയിടാൻ പോവാ. ബാ, പച്ചപ്പുല്ലുണ്ട്, അതുപോലെ തന്നെ ഉണക്കപ്പുല്ലും ഉണ്ട്. അപ്പം രണ്ടും കൂടി മിക്സ് ചെയ്തിട്ട് നമുക്ക് തീയിടാം. പിന്നെ ഇവിടെ കുറേ പുല്ല് കാര്യങ്ങളൊക്കെ പിടിച്ചിട്ടുണ്ട്. ഇവിടെ നിറച്ച് പുല്ലുണ്ടായിരുന്നു, പക്ഷെ ഇപ്പോൾ ഇതെന്തോ കാച്ചിലാന്ന് തോന്നുന്നുണ്ട്. നിറയെ പുല്ലുണ്ടായിരുന്നതാണ്, പക്ഷേ നല്ല വെയിലായതുകൊണ്ട് എല്ലാം വാടി. പക്ഷേ എന്നാലും കുറച്ച് ഇതുപോലത്തെ പുല്ലുകളൊക്കെ ഉണ്ട്. അപ്പം അത് കൂടി ഒന്ന് അതെല്ലാം ഒന്ന് വെട്ടിക്കളയാന്ന് വിചാരിച്ചിന്ന്. ഇന്ന് മോളും സ്കൂളിൽ പോയി, അപ്പം അതുകൊണ്ട് അതുകൊണ്ട് ഇതെല്ലാം വെട്ടി. കണ്ട, ഇത് മറ്റേ നമ്മുടെ പശുവിനൊക്കെ കൊടുക്കും കേട്ടോ ഇത്, ഈ പുല്ല്. കുറേ പേര് ഇവിടെ വന്ന് ചെത്തിക്കൊണ്ട് പോവാറുണ്ട്. പിന്നെ അതുപോലെ നിറയെ ദേ ഇത് കണ്ടോ, നിറയെ ഇത് ഇതിൻ്റെ ഇടയിലൊക്കെ പാമ്പിരുന്നാലൊന്നും നമ്മൾ അറിയത്തില്ല. ഇന്നൊരു സേവനവാരമാകാമെന്ന് ഞാൻ വിചാരിച്ചു. മോള് സ്കൂളിൽ കൂടി പോയത് കൊണ്ടിട്ട് ഇവിടെ നിറച്ച് കരിയിലയുണ്ട്, ഇത് നിറയെ കരിയിലയുണ്ട്. അപ്പം ഇതെല്ലാം കൂടി നമുക്ക് കൂട്ടിയിട്ട് വാരി കത്തിക്കാം. ഇത് ഇത് ഉറുമാൻ്റെ കമ്പാണ്. ഇത് കുറച്ച് വെയിലാണ്, വെയിലായി വരുന്നുണ്ട് ഗൈസ്. മണി ഒമ്പതര ആയുള്ളൂ, പക്ഷെ വെയിലായി വരുന്നുണ്ട്. അതെ, നല്ല പച്ച പുല്ലാണ്. കൈ കൊണ്ട് പറിക്കാൻ പറ്റുമോ നോക്കാം. അയ്യോ, ആ പെട്ടെന്ന് പോന്നു കേട്ടോ. ഉണക്കപ്പുല്ലിൻ്റെ ഇടക്ക് കുറച്ച് പച്ചപ്പുല്ല്.
നല്ലപോലെ കരിയിലയുണ്ട് കണ്ടോ, ഇഷ്ടം പോലെ കരിയിലയുണ്ട്. കഞ്ഞി വെക്കുന്നത് മറ്റേ അടുപ്പിലാണ് കേട്ടോ. അപ്പോൾ കുറച്ച് ചൂട്ട് കിടപ്പുണ്ട്, കുറച്ച് ഓലയും കിടപ്പുണ്ട്. അപ്പോൾ ആ ഓലയും കൂടി പോയി എടുക്കാം. നിങ്ങളും കൂടി വാ. കുറച്ച് ഓല കിടപ്പുണ്ട്. ഈ കാട്ടിലേക്കൊന്നും ഞാൻ അധികം അങ്ങനെ വരാറില്ല. ഓഫ്, എന്തൊക്കെയോ കടിച്ചെന്ന് തോന്നുന്നുണ്ട്, ചൊറിയുന്നുണ്ട്. ഇതാ നല്ല ഉണക്ക ചുള്ളിക്കമ്പുണ്ട്, അതുപോലെ ഇതാ ചൂട്ട് ഓല വീണിട്ട് ഉണങ്ങി കിടപ്പുണ്ട്. ഇതൊക്കെ എടുത്താൽ നമുക്ക് കത്തിക്കാം. പോരടോ പോരടോ. ഇവിടെ നല്ല ഉണക്കക്കമ്പുണ്ട്, വേണം പെട്ടെന്ന് കത്തിക്കോളൂ. വേറൊരു സാധനം കാണിച്ചട്ടെ. അതെന്ത് ചെടിയാ? എന്തോ കള്ളിമുള്ളി ചെടിയാന്ന് തോന്നുന്നു അല്ലേ? നിറയെ നിൽക്കുന്നത് കണ്ടോ? അങ്ങോട്ടൊക്കെ പോകാൻ എനിക്ക് പേടിയാണേ, കാര്യം ഇവിടെ പാമ്പിൻ്റെ സഹവാസ കേന്ദ്രമാണിത്. അതുകൊണ്ട് എനിക്ക് അങ്ങോട്ട് പോകാൻ പേടിയാണ്. എന്നാലും കണ്ടോ, ഇതെന്ത് ചെടിയാ? ഇതിനെയാന്ന് തോന്നുന്നു കള്ളിമുള്ളെന്ന് പറയുന്നത്. നിറയെ ഉണ്ട്. കശുമാവ് നിൽക്കുന്നുണ്ടോ? മാങ്ങ ഉണ്ടായിട്ടില്ല, സീസൺ അല്ലാന്ന് തോന്നുന്നുണ്ട്. ഇവിടെ ഒരു പശുക്കിടാവ് നിൽപ്പുണ്ട്. അതിൻ്റെ അടുത്ത് കൂട്ടിനായിട്ടൊരു വെള്ളക്കൊക്കും മിക്കപ്പോഴും ഉണ്ടാവും വെള്ളക്കൊക്ക്. കണ്ടോ, അതാന്ന് തോന്നുന്നു കള്ളിമുള്ളി ചെടി. കള്ളിമുള്ളി ചെടി എന്നാന്ന് അതെന്താണ് കള്ളിമുള്ളി ചെടി എന്ന് എന്താ അതിനെ പറയുന്നതെന്ന് അറിയത്തില്ല. അപ്പോൾ കുറച്ച് ചൂട്ടൊക്കെ പെറുക്കാന്ന് വിചാരിച്ചിട്ട് ഇങ്ങോട്ട് വന്നത്, കാട്ടിലേക്ക് വന്നത്. കാട് മീൻസ് നമ്മുടെ വീടിൻ്റെ പുറകിലെ സൈഡ് തന്നെയാണ് കേട്ടോ ഇത്, വീടിൻ്റെ പുറകുവശമാണ്. അപ്പോൾ ചൂട്ട് എന്താ ചൂട്ട് കിട്ടി. അപ്പം ഇതൊക്കെ വെട്ടിക്കീറി നമുക്ക് കത്തിക്കാൻ എടുക്കാം. ഇത് വരുന്നില്ല. ഒന്ന് ഒരെണ്ണം കൂടി കിട്ടിയിട്ടുണ്ട്. എന്താ ഇത് വലിച്ചുകൊണ്ട് പോവാ.
അപ്പം ഇന്നിവിടെ ഫുള്ളിൽ പറമ്പിലുള്ള പണിയാണ് എനിക്ക്. അയ്യോ, ഇപ്പൊ കുറച്ച് കടലാസും പിന്നെ ദാ തീപ്പെട്ടി എടുത്തിട്ടുണ്ട്. അതുകൊണ്ട് നമുക്കൊന്ന് കത്തിക്കാം. ഇപ്പം ചെറിയൊരു ഉച്ച സമയമായോണ്ടിട്ട്, ഉച്ച സമയമല്ല, ഒരു പത്ത് മണിയൊക്കെ ആയി കാണും. നല്ലപോലെ കത്തിക്കോളും, അന്താളിച്ച് കത്തിക്കോളും. നിങ്ങൾ പച്ചപ്പുല്ല് കത്തിച്ചിട്ടുണ്ടോ? നമുക്ക് പച്ചപ്പുല്ല് കത്തുമെന്ന് നോക്കാം, തീയിട്ട് നോക്കാം. ഇത്രയും പുല്ലേ ഞാനിന്ന് പറിച്ചിട്ടുള്ളൂ, ഇനിയും ഉണ്ട്. പക്ഷെ എനിക്കിപ്പോൾ സമയം ഇതേ ഉള്ളൂ. സമയം സമയക്കുറവുള്ളത് കൊണ്ട് വേറെയും ജോലിയുണ്ട്, കുഞ്ഞുവാവയ്ക്കുള്ളത് കൊണ്ട് എനിക്കിത് അരുവ. കത്തിക്കോട്ടെ, നല്ലതായിട്ട് കത്തുന്നുണ്ട്.
അങ്ങനെ പച്ചപ്പുല്ല് വാരി കത്തിച്ചു. ഇനി ഇവിടെ ഇത് ഈ പുല്ലൊക്കെ പറിച്ച് എല്ലാം വൃത്തിയാക്കി എല്ലാം കഴിഞ്ഞിട്ട് ഇവിടെ പച്ചക്കറി നടാൻ വേണ്ടിയിട്ടാണ്. ഇനിയും ഉണ്ട്, കുറേ ഉണ്ട് കണ്ട. അതൊക്കെ ഇനി കത്തിക്കണം വാരിയിട്ട്. സമയം കിട്ടുന്ന പോലെ ചെയ്യാൻ പറ്റുള്ളൂ. കത്തട്ടെ. പട്ടിക്കുട്ടി അവിടെ ഇപ്പം ചെറിയ ഒരു രാവിലെ ചെറിയൊരു മഞ്ഞുണ്ടായിരുന്നേ. ഇത് ഞങ്ങളുടെ ബോൾട്ടൻ. എന്താടാ എന്ത് പറ്റി? ഇതിന് ചെവി കേട്ടൂടാ കേട്ടോ, പാവാ, ചെവി കേട്ടൂടാ. ഇത് ഉറുമാനാണ്, അതിന് നല്ലപോലെ പുക കിട്ടുന്നുണ്ട്. ഒക്കെ എരിഞ്ഞിട്ട് വേ കണ്ണിലേക്കൊക്കെ പുക പോയി. നല്ല സുഖം. ഒന്നാമത്തത് ഒന്നാമത്തെ പനിയുണ്ട്, പനിയും ജലദോഷമൊക്കെ ആയിട്ടിരിക്കുക. നല്ല സുഖമുണ്ട്. എന്താ വീഡിയോ എടുത്തുതരാനും ഇല്ലാത്തതുകൊണ്ടിട്ട് കുറേ പുല്ല് പറിച്ചതൊന്നും ഞാൻ നിങ്ങളെ കാണിച്ചില്ല. ചെറുതായിട്ട് പുല്ല് പറിക്കുന്നത് മാത്രമേ കാണിച്ചുള്ളൂ. ഞാൻ അത്യാവശ്യം പുല്ലൊക്കെ പറിച്ചായിരുന്നു. ഇവിടെ അല്ലാതെ നമ്മുടെ എന്താ പറയുക, ചേച്ചിമാരൊക്കെ വന്നിട്ട് പുല്ല് പറിക്കും കേട്ടോ. പശുവിനൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് ഇവിടെ വന്ന് പുല്ല് പറിച്ചുകൊണ്ട് പോകാറുണ്ട്. നമ്മുടെ വീട്ടിൽ പുല്ലിൻ്റെ കേന്ദ്രമായതുകൊണ്ടിട്ട് കാടിൻ്റെ കേന്ദ്രമാണ് നമ്മുടെ വീട്. കാര്യം നമ്മളിപ്പം കിളച്ചൊക്കെ ഇട്ടാലും പിന്നെ പെട്ടെന്ന് ഒരു ഒരാഴ്ച പോലും വേണ്ട, പെട്ടെന്ന് പുല്ല് കിളുക്കും. അങ്ങനെയാണ്. ഇപ്പോൾ ദാ ആകെ മൊത്തം പുകമയമായി, ഫുള്ള് പുകയായല്ലേ. അപ്പം ഇന്നത്തെ ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. അപ്പം എല്ലാവരും എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ ആ ബെല്ലൈക്കൺ കാണുന്നുണ്ടോ? ആ ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്താൽ ഞാനിടുന്ന വീഡിയോസൊക്കെ കാണാൻ പറ്റും. ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്യണം. പിന്നെ ഞാൻ ഏത് ടൈപ്പ് വീഡിയോ ചെയ്യണമെന്നുള്ളത് നിങ്ങൾ സജസ്റ്റ് ചെയ്യുക, അതുപോലെ ഞാൻ ചെയ്യുന്നതായിരിക്കും. അപ്പം നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് എനിക്ക് വേണം. Thank you so much. Love you all. Bye bye. Tata.